മാരകമായ രോഗം ബാധിച്ചവർ ഏറെയുള്ള പ്രദേശത്തെ 50ഓളം കുടുംബങ്ങൾ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചു കിട്ടാൻ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 5 വർഷമായിട്ടും അധികൃതർ കനിയുന്നില്ല. Kasaragod ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ അർത്തിപ്പള്ളിക്കടുത്ത് കോമ്പ്രജയിലെ കുടുംബങ്ങളാണ് യാത്രാ സൗകര്യമില്ലാതെ ദുരിതം അനുഭവിക്കുന്നത്. അർത്തിപ്പള്ളിയിൽ നിന്ന് CPMന്റെ സ്തൂപത്തിന് അടുത്ത് വരെയാണ് കോൺക്രീറ്റ് റോഡ് പണിതത്. അവിടെ നിന്ന് കോമ്പ്രജെ വരെയുള്ള 1 കിലോമീറ്റർ ദൂരത്തേക്ക് കുത്തനെയുള്ള ഇറക്കവും ചെളി പുരണ്ട കുഴികൾ നിറഞ്ഞ ദുർഘടപാതയുമാണ്. ഈ ഭാഗത്താണ് കോൺക്രീറ്റ് റോഡ് അത്യാവശ്യമായി പണിയേണ്ടത്. എന്നാൽ അധികൃതർ ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനും അസുഖം ബാധിച്ചവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും പ്രധാന ടൗണുകളുമായി ബന്ധപ്പെടാനും ഈ നാട്ടുകാർക്ക് യാത്രാ സൗകര്യം നിഷേധിക്കുകയാണ്. ചെമ്മൺ റോഡ് കുഴികൾ നിറഞ്ഞ് കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിലാണുള്ളത്. ടൗണിൽ നിന്ന് അത്യാവശ്യത്തിന് ഓട്ടോറിക്ഷകൾ വിളിച്ചാൽ ഈ വഴിയിൽ വരാൻ ഡ്രൈവർമാർ തയ്യാറാകുന്നില്ല.
എനിക്ക് സുഖമില്ലാതായിട്ടാകുമ്പോൾക്ക് 2 മണി രാത്രി ഒരു ആംബുലൻസ് വിളിച്ചിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. ആംബുലൻസ് വന്നില്ല. എടുക്ക് കൈക്കോട്ടിൽ ചെറിയ മോന് ഇതിങ്ങനെ റോഡ് നേരാക്കിയിട്ട് അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. അങ്ങനെ ബ്ലോക്കായിട്ട് രണ്ട് രാത്രി അങ്ങനെ ആയിട്ട്
ബ്ലോക്കായിട്ട് ബ്ലോക്ക്.
ആംബുലൻസ് ഇങ്ങോട്ട്
ആംബുലൻസ് വന്നില്ല. എടുക്ക് വിളിച്ചിട്ട് ആ കുണ്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അങ്ങ് കൊണ്ടുവരിക.
ആ
ഇപ്പോൾ എന്തെങ്കിലും ആയിപ്പോയാലും എനിക്ക് വില്ലേജ് കൊണ്ടുപോകണമെന്ന് അങ്ങനെ
വണ്ടിയൊന്നും മറ്റു വണ്ടികളും വരുന്നില്ല അല്ലേ ഈ റോട്ടിൽ?
ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
ഉം.
റിക്ഷക്കാരൊന്നും വിളിച്ചങ്ങൊന്നും വരുന്നില്ല.
ഉം. എന്നിട്ട് പോകാൻ ആശുപത്രി പോകാൻ ഒരുപാട് സമയമെടുത്തോ?
സമയത്തിന് കുറേ പണിയെടുത്തില്ല. ചെറിയ ചെക്കൻ
ഉം.
ഇത്രയുള്ള മോന്.
ഒരു 10 അല്ല ഇത്രക്കുണ്ട് ഇതിനടുത്ത് വലുത്.
ഉം.
Cancer, liver, heart, sugar, pressure, kidney, asthma തുടങ്ങിയ മാരകമായ അസുഖം ബാധിച്ച് Kasaragod, മംഗലാപുരം, പരിയാരം ആശുപത്രികളിൽ നിരന്തരം ചികിത്സ നടത്തുന്നവർ ഇവിടുത്തെ മിക്കവാറും വീടുകളിലുണ്ട്. അസുഖം മൂർച്ഛിച്ചാൽ ആംബുലൻസ് വിളിച്ചാൽ പോലും കുന്നിറങ്ങാൻ മടിക്കുന്നു. താഴോട്ട് ഇറങ്ങിയാൽ പിന്നെ ചെളിയിൽ തെന്നിമാറുന്നതിനാൽ വാഹനങ്ങൾക്ക് മുകളിലോട്ട് കയറാൻ കടുത്ത പ്രയാസമാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മിനിമം ബദിയടുക്കത്തുനിന്ന് നമുക്ക് ടൗണിലേക്ക് ഇടയ്ക്ക് 80 റുപ്യ ചാർജ് എടുക്കലാണ്. സംഭവം തന്നെ ഇപ്പോൾ 100 120 ആളിലേക്ക് എത്തിഇപ്പോൾ ഈ ചാർജ്.
ഉം.
എന്തുകൊണ്ട് 120 കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ താഴേക്ക് നമുക്ക് ഓട്ടോ റിക്ഷ വരാത്ത ഒരു സംഭവം ഉണ്ടായി.
ഉം.
അതുകൊണ്ട് നമുക്ക് വരാതെ ഒഴിയുകയില്ല. പിന്നെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നമുക്ക് താഴേക്ക് ഈച്ചെന്നെ പോകുമ്പോൾ ബാക്കിയായി പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അതിനോട് ഇന്ന് എത്ര പെട്ടെന്ന് നമുക്കൊരു ഇതിനൊരു നടപടി ആയിട്ട് എടുക്കേ പോകണം.
മഴക്കാലം വന്നാൽ ഇവരുടെ ദുരിതം ഇരട്ടിക്കും. റോഡ് തകർന്നും വെള്ളക്കെട്ട് രൂപപ്പെട്ടും ഇതുവഴി ആർക്കും നടന്നു പോകാൻ വരെ സാധിക്കില്ല. വെള്ളത്തിന്റെ ഒഴുക്കിൽ സ്ഥിരമായി റോഡും ഒഴുകി പോവുകയാണ്. അവ്വാബി രക്ഷപ്പെട്ടത് ആയുസിന്റെ ബലം കൊണ്ട്. കനത്ത മഴയിൽ പുലർച്ചെ 2 മണിക്ക് നെഞ്ചുവേദന വന്ന കോമ്പ്രജയിലെ സൈനുലുദ്ദീൻ തങ്ങളുടെ ഭാര്യ അവ്വാബിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് ആയുസിന്റെ ബലം കൊണ്ട് മാത്രമാണ്. 2023 സെപ്റ്റംബറിലാണ് സംഭവം. വിളിച്ചു പടകൂട്ടിയാണ് ആംബുലൻസ് വന്നത്. എന്നാൽ അവ്വാബിയെ കയറ്റിയ ആംബുലൻസ് പക്ഷേ കുന്ന് കയറാതെ ചെളിയിൽ താണു. പിക്കാസും കൈക്കോട്ടുമായി പെരുമഴയത്ത് അയൽവാസികൾ ഓടിയെത്തി. മണ്ണ് മാറ്റി തള്ളിയാണ് ഒരു മണിക്കൂറിന് ശേഷം ആംബുലൻസ് മുകളിലേക്ക് കയറ്റിവിട്ടത്. പരിയാരം ആശുപത്രിയിൽ എത്തിക്കാൻ അല്പം കൂടി വൈകിയെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടില്ലായിരുന്നു. News desk, Keralakaumudi.